ഏറ്റുമാനൂരപ്പൻ കോളേജിന്റെ 30-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി മെഗാ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. ഡിസംബർ 6 ശനിയാഴ്ച രാവിലെ 9:15 മുതൽ കോളേജിൽ നടക്കുന്ന പ്ലേസ്മെന്റ് ഡ്രൈവ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നൊവേഷൻ കൗൺസിലുമായി ചേർന്നാണ് നടത്തുന്നത്. ഉദ്ഘാടനം രാവിലെ 10 മണിക്ക് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. പ്രിൻസിപ്പൽ ആർ ഹേമന്ത് കുമാർ അധ്യക്ഷനായിരിക്കും. +2, ITI, polytechnic, degree, engineering കഴിഞ്ഞവർക്കായി 10 പ്രമുഖ കമ്പനികളിൽ നിന്നും 2500-ലധികം തൊഴിലവസരങ്ങളാണ് ഈ ഡ്രൈവിൽ ഒരുക്കിയിരിക്കുന്നത്. ടാറ്റ ഇലക്ട്രോണിക്സ്, ചെന്നൈ ഇൻഡോ MIM limited, Gestamp automotive, GKN drive line India limited, Madras engineering industries limited, TVS Nilkamal limited, MRF tyres തുടങ്ങിയ കമ്പനികൾ പങ്കെടുക്കും.
ഒരു പ്രമുഖ 10 കമ്പനികൾ അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെ അയക്കുന്നുണ്ട്. 2500-ലധികം വേക്കൻസീസിലേക്ക് കുട്ടികളെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പനികൾ ഡിസംബർ 6 ശനിയാഴ്ച ഏറ്റുമാനൂരപ്പൻ കോളേജിലേക്ക് വരുന്നത്. ചില കമ്പനികൾക്ക് പുരുഷ എംപ്ലോയീസിനെയാണ് വേണ്ടത്, മറ്റ് ചില കമ്പനികൾക്ക് സ്ത്രീകളെയാണ് വേണ്ടത്. അതെല്ലാം ഈ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. വാസവൻ സാറ് നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. രാവിലെ 9:15 മണിക്ക് വാസവൻ സാറിൻ്റെ ഉദ്ഘാടനത്തോടു കൂടിയാണ് പരിപാടി തുടങ്ങുന്നത്. അധികം കമ്പനികളും ഡിസംബറിൽ തന്നെ ജോയിൻ ചെയ്യാൻ ഉദ്യോഗാർത്ഥികളെ നോക്കുകയാണ് ചെയ്യുന്നത്.
ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ college principal professor R Hemant Kumar, vice principal doctor E Mayarani, associate professor T Hema എന്നിവർ പങ്കെടുത്തു.